നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴാനായിട്ട് വരുന്ന പല ഭക്തർക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏതൊക്കെ പൂജകളാണ് തൊഴേണ്ടത്, ഏതൊക്കെ സമയങ്ങളിലാണ് തൊഴേണ്ടത്, എപ്പോഴൊക്കെയാണ് സുഖമായിട്ട് ദർശിക്കാനായിട്ട് സാധിക്കുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പലർക്കും അറിയാറില്ല. എൻ്റെ അടുത്ത് പലരും ഈ ഓരോ പൂജകളെ പറ്റിയിട്ടും എപ്പോൾ വന്നാലാണ് ആ പൂജ തൊഴാനായിട്ട് സാധിക്കുക എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഉള്ള ഒരു ഉത്തരവുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതായത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ എല്ലാ ചടങ്ങുകളും നിർമാല്യം മുതൽ തൃപ്പുകയും കഴിഞ്ഞ് ഭഗവതിയമ്മയുടെ അഴലും കൃഷ്ണനാട്ടവും കഴിയുന്നത് വരെ വിശദമായിട്ട് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും അറിയാലേ, എന്നും പുലർച്ചെ മൂന്ന് മണിക്കാണ് ഭഗവാന്റെ ആ ഒരു നട തുറക്കുന്നത്. ആ മൂന്ന് മണി അടിക്കുന്നത് നോക്കിയിട്ട് നമ്മളെല്ലാവരും നിർമാല്യം തൊഴാനായിട്ട് കാത്ത് കാത്ത് നിൽക്കാറുണ്ട്. ആ ക്ലോക്കിൽ നോക്കിയിട്ട് എപ്പോഴാണോ മൂന്നാകുന്നത് ആ ഒരു സമയത്തിനെ മണിയടിക്കാനായിട്ട് കയറും പിടിച്ചിട്ട് ഇങ്ങനെ കാവൽക്കാരും നിൽക്കുന്നുണ്ടായിരിക്കും കേട്ടോ. ഒരു സെക്കൻഡ് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുന്നില്ല. ക്ലോക്കിൽ എപ്പോഴാണോ മൂന്ന് മണിയാകുന്നത് ആ സമയത്ത് നാഴിക മണി മൂന്ന് തവണ മുഴങ്ങും. അപ്പോഴാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ നട തുറക്കുന്നത്. അപ്പോൾ തന്നെ ഗോപുരവാതിലും ഇങ്ങനെ തുറക്കും കേട്ടോ. അപ്പോൾ അവിടെ ഭഗവാന്റെ ആ ഒരു നിർമാല്യം കാണാനായിട്ട് തൊഴാനായിട്ട് കാത്തു നിൽക്കുന്ന ഭക്തരിങ്ങനെ ഓടി അകത്തേക്ക് പ്രവേശിക്കുന്നത് കാണാം. അവിടെ കാത്തു നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭക്തി നിർഭരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഭഗവാന്റെ കീർത്തനങ്ങൾ ഭജനകൾ ആലപിച്ചുകൊണ്ട് എല്ലാവരും അങ്ങനെ ഏറ്റുപാടിക്കൊണ്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ആ ഒരു തിരുമുഖം ദർശിക്കാനായിട്ട് ഇങ്ങനെ കാത്ത് കാത്ത് നിൽക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച അതൊന്ന് പ്രത്യേകം അനുഭവിച്ച് അറിയേണ്ടത് തന്നെയാണല്ലേ. അങ്ങനെ മൂന്ന് മണിക്ക് നാഴിക മണി മുഴങ്ങുന്ന ആ ഒരു സമയത്ത് ഗോപുരവാതിൽ ഇങ്ങനെ തുറന്ന് ഭക്തരെല്ലാവരും ഓടി ആ ഒരു കൊടിമരവും കടന്നിട്ട് വാതിൽമാടവും കടന്നിട്ട് ഭഗവാന്റെ മുന്നിലേക്ക് എത്തുന്ന ആ ഒരു ഭാഗം എന്ന് പറയുന്നത് എല്ലാവരുടെ മനസ്സിലും ഭഗവാൻ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു തിരുമുഖം കാണാനായിട്ട് പോകുന്ന ആ ഒരു കാഴ്ച, ആ ഒരു അനുഭൂതി എന്ന് പറയുന്നത് അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ് കേട്ടോ. അനുഭവിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്രയും വിശേഷപ്പെട്ടതാണ് നിർമാല്യ ദർശനം എന്ന് പറയും. ആ ഒരു നിർമാല്യ പുണ്യം നേടാനായി തന്നെയാണ് ഓരോ ഭക്തനും കാത്ത് കാത്ത് നിന്ന് ഉറക്കമുളച്ചിട്ട് അവിടെ വന്ന് കാത്തു നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നിർമാല്യത്തിൻ്റെ പ്രത്യേകത എന്തുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ഭഗവാനെ കാണാനായിട്ട് വരുന്നത് എന്ന് ചോദിച്ചാൽ അത് നിർമാല്യ പുണ്യം നേടാൻ വേണ്ടി തന്നെയാണ് കേട്ടോ. അത് മുൻപ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് നിർമാല്യം എന്ന് പറയുന്നത് ഭഗവാന്റെ തലേ ദിവസത്തെ അലങ്കാരത്തോടു കൂടി ദർശിക്കുക എന്നുള്ളതാണ്. അതായത് തലേദിവസം വിളക്കെഴുന്നള്ളിപ്പും തൃപ്പുകയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പിറ്റേ ദിവസം നട തുറക്കുന്നത് വരെ ദേവന്മാരാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ വിഗ്രഹത്തിൽ പൂജിക്കുന്നതെന്ന്. സാധാരണ ഒരു പൂജയൊക്കെ കഴിഞ്ഞിട്ട് നട തുറക്കുന്ന സമയത്ത് ഭഗവാന്റെ വിഗ്രഹത്തിലുള്ള ഒരു ചൈതന്യം നമുക്ക് ലഭിക്കുന്നത്, അതായത് പൂജകൾ ചെയ്തതിൻ്റെ ഫലമായിട്ട് ഒരു ചൈതന്യം ഭഗവാന്റെ വിഗ്രഹത്തിലുണ്ടായിരിക്കുമല്ലോ. ആ ഒരു ചൈതന്യമാണ് നട തുറക്കുന്ന സമയത്ത് ഭക്തർക്ക് ലഭിക്കുന്നത്. അപ്പോൾ പൂജകൾ ചെയ്യുന്നത് ദേവന്മാരാണെങ്കിലും എത്രമാത്രം കൂടുതലായിരിക്കും, എത്ര ഇരട്ടി വർദ്ധിച്ചിട്ടായിരിക്കും ആ ഒരു ചൈതന്യം ഭഗവാന്റെ വിഗ്രഹത്തിലുണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു ചൈതന്യത്തെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നിർമാല്യം തൊഴുന്നത് എന്നാണ് പറയുന്നത് കേട്ടോ. ഏകദേശം ഒരു പത്ത് മിനിറ്റിൽ താഴെ നിർമാല്യം ഉണ്ടായിരിക്കുള്ളൂ. അതായത് മൂന്ന് മണിക്ക് നട തുറന്നിട്ട് മൂന്നേ പത്തോട് കൂടി തന്നെ നിർമാല്യം അവസാനിക്കുന്നതായിരിക്കും കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ ഓരോ അലങ്കാരങ്ങളും ഇങ്ങനെ അഴിച്ചു മാറ്റിയിട്ട് പിന്നെ ദേഹത്ത് നിന്ന് ആ കളഭമൊക്കെ എടുത്ത് ഒരു പട്ടിലിങ്ങനെ വെച്ച് പിന്നെ മുഖച്ചാർത്താണ് മാറ്റുക. ആ മുഖച്ചാർത്ത് ചന്ദനം കൊണ്ടായിരിക്കുമല്ലോ ചാർത്തിയിട്ടുണ്ടായിരിക്കുക. അതെല്ലാം മാറ്റിയിട്ട് ഭഗവാൻ ആ ഒരു സമയത്ത്, നിർമാല്യത്തിൻ്റെ സമയത്ത് വിശ്വരൂപ ഭാവത്തിലായിരിക്കും ദർശനം നൽകുക. അതായത് നമ്മുടെ സർവ്വ പാപങ്ങളും ശമിപ്പിക്കുന്ന ഗുരുവായൂരപ്പനായിട്ട് നിർമാല്യ ദർശനം തൊഴുത് കഴിഞ്ഞാൽ ഈ നമ്മുടെ എല്ലാ പാപങ്ങളും നശിക്കും എന്നാണ് വിശ്വാസം. വിശ്വരൂപനായിട്ട് പൊന്നു ഗുരുവായൂരപ്പനായിട്ട് നമുക്ക് നിർമാല്യ ദർശനത്തിന് ഭഗവാനെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഏകദേശം പത്ത് മിനിറ്റേ നിർമാല്യം ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ അവിടെ നിന്ന് അടുത്ത ചടങ്ങായിട്ട് വരുന്നത് എണ്ണാഭിഷേകമാണ്. എണ്ണാഭിഷേകം നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കുന്നത് ഏകദേശം മൂന്നേ പത്തോട് കൂടിയിട്ടാണ് കേട്ടോ. ഏകദേശം അഞ്ച് മിനിറ്റ് തന്നെ നിർ എണ്ണാഭിഷേകം ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് ഭഗവാന്റെ ഭാവം എന്ന് പറയുന്നത് വാതാലേശനായിട്ടാണ്, വാതരോഗ നിവാരകനായിട്ട്. അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ, ഇപ്പോൾ വേദനകൾ, ശരീരവേദനകൾ ഒക്കെ ഉണ്ടെങ്കിൽ എണ്ണാഭിഷേകം കണ്ടു തൊഴുന്നത് വളരെ നല്ലതാണെന്ന് പറയാറുണ്ട് കേട്ടോ. അത് ഭക്തർക്ക് ഷീട്ടാക്കാനും സാധിക്കും. ഈ ഒരു എണ്ണാഭിഷേകം ആടിയ എന്നുള്ള പേ ആടിയ എണ്ണ എന്നുള്ള പേരിൽ നമുക്ക് ഷീട്ടാക്കിയിട്ട് വാങ്ങാനായിട്ടും സാധിക്കും കേട്ടോ. അപ്പോൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭക്തർക്ക് വിശ്വാസത്തോടെ ഭഗവാനെ പ്രാർത്ഥിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭക്തരുടെ വേദനകളെല്ലാം, അതായത് അസുഖങ്ങളെല്ലാം മാറ്റി നൽകുന്നതായിട്ടാണ് വിശ്വാസം. പലരും നമ്മുടെ അടുത്ത് ആടിയെണ്ണ ഉപയോഗിച്ചിട്ട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അവരുടെ വേദനകളെല്ലാം മാറ്റി ഭഗവാൻ മാറ്റി തന്നു എന്നുള്ളത്. അപ്പം അത്രയും ഗുണം ഏറിയ ഔഷധ ഗുണമുള്ള എണ്ണയാണ് ഭഗവാന്റെ ആടിയെണ്ണ. വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഭഗവാന്റെ ആ ഒരു വിഗ്രഹം എന്ന് പറയുന്നത് പാതാളാഞ്ജന ശിലയിലാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ആ ശിലയിൽ അഭിഷേകം കഴിഞ്ഞ് കിട്ടുന്ന ആ ഒരു എണ്ണയ്ക്ക് ഔഷധമൂല്യം കൂടുതലായിരിക്കും അല്ലേ. പിന്നത്തെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ദേഹത്ത് സ്പർശിച്ചിട്ടുള്ള എണ്ണയാണ്. അപ്പം എത്രമാത്രം പുണ്യമായിട്ടുള്ള ഒരു അനുഗ്രഹിച്ച ആ ഒരു എണ്ണയായിരിക്കും, അതാണ് നമ്മൾ ദേഹത്ത് പുരട്ടുന്നത്. അപ്പം അതുകൊണ്ടാണ് അത്രയേറെ ഫലം ആ ഒരു ആടിയ എണ്ണ ഉപയോഗിക്കുന്നത് കൊണ്ട് ഭക്തർക്ക് ലഭിക്കുന്നതെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആടിയ എണ്ണ, അതായത് എണ്ണാഭിഷേകം കണ്ടു തൊഴുത് കഴിഞ്ഞാൽ വാതാലയേശനായിട്ട്, വാതരോഗ നിവാരകനായിട്ടായിരിക്കും ശ്രീ ഗുരുവായൂരപ്പൻ നമുക്ക് ദർശനം നൽകുക. അതാണ് അതിൻ്റെ ഫലമായിട്ട് പറയുന്നത് കേട്ടോ. അങ്ങനെ എണ്ണാഭിഷേകം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചടങ്ങാണ് വാകച്ചാർത്ത്. വാകച്ചാർത്തും ഇതുപോലെ ഏകദേശം അഞ്ച് മിനിറ്റോളമേ ഉണ്ടായിരിക്കുള്ളൂ. മൂന്നേകാല് മൂന്നേകാലോട് കൂടി തുടങ്ങിയിട്ട് മൂന്നേ ഇരുപത് വരെ ആയിരിക്കും. ഏകദേശ കണക്കുകളാണ് കേട്ടോ, ചെറിയ ചെറിയ ചില വ്യത്യാസങ്ങളൊക്കെ അതിലുണ്ടായിരിക്കാം. അപ്പോൾ വാകച്ചാർത്താണ് അടുത്ത ചടങ്ങായിട്ട് വരുന്നത്. അതായത് ഭഗവാന്റെ ദേഹത്ത് ആ വിഗ്രഹത്തിലെ എണ്ണയൊക്കെ നമ്മൾ അഭിഷേകം ചെയ്തിരിക്കുകയല്ലേ, അപ്പോൾ ആ എണ്ണയൊക്കെ മാറ്റാനായിട്ട് വാകപ്പൊടി കൊണ്ട് അഭിഷേകം ചെയ്യുന്നതാണ് വാകച്ചാർത്ത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഭഗവാനെ ദർശിക്കുന്നത് കൊണ്ട് സർവാരിഷ്ടങ്ങളും, അതായത് എല്ലാ അരിഷ്ടതകളും നീക്കുന്ന ഗുരുവായൂരപ്പനായിട്ടാണ് ഭഗവാൻ നമുക്ക് ദർശനം നൽകുക. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റിയിട്ട് സുഖം നൽകുന്ന ആ ഒരു ഭഗവാനായിട്ട്. അങ്ങനെയാണ് വാകച്ചാർത്ത് കൊണ്ടുള്ള ഫലം പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ എണ്ണാഭിഷേകത്തിനും വാകച്ചാർത്തിനും ആ രണ്ട് സമയത്തും മണിയടിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ മണി മുഴങ്ങ മുഴങ്ങുന്ന ആ ഒരു സമയത്ത് എല്ലാ ഭക്തരും ഭഗവാനെ കൈകൂപ്പി ഇങ്ങനെ നാമജപത്തോടു കൂടി തൊഴുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള ഭക്തി നിർഭരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് ഇതെല്ലാം നിങ്ങൾക്ക് കാണാനും കൂടെ സാധിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥനയോട് കൂടി തന്നെ വന്നോളൂ കേട്ടോ. അങ്ങനെ എണ്ണാഭിഷേകവും വാകച്ചാർത്തൊക്കെ കഴിഞ്ഞാൽ ഇത് ഭഗവാന് ചെറിയൊരു കുട്ടിയായിട്ട് നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ എല്ലാ ജീവിതചര്യകളും എങ്ങനെയായിരിക്കും? ആ കുഞ്ഞിനെ എഴുന്നേൽപ്പിച്ച് എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ എണ്ണയും വാക വാകപ്പൊടിയൊക്കെ ദേഹത്തു നിന്ന് കഴുകി കളയാൻ ആയിട്ടുള്ള ചടങ്ങാണ് അടുത്തതായിട്ട് വരുന്നത് ശംഖാഭിഷേകം. അത് ഏകദേശം ഒരു മൂന്ന് ഇരുപതോട് കൂടിയിട്ടാണ് കേട്ടോ തുടങ്ങുന്നത്. പത്ത് മിനിറ്റ് നേരമൊക്കെ ഉണ്ടായിരിക്കും. അതായത് എണ്ണാഭിഷേകത്തിനേക്കാളും വാകച്ചാർത്തിനേക്കാളും കുറച്ചധികം സമയം നമുക്ക് ശംഖാഭിഷേകം കണ്ടു തൊഴാനായിട്ട് സാധിക്കും. ആ ഒരു സമയത്ത് അഷ്ടപതി പാടുന്ന ഒരു രീതി കൂടെ ഉണ്ട് കേട്ടോ. അഷ്ടപതി സാധാരണ പൂജകൾക്ക് ഉഷപൂജയ്ക്കും പന്തിരടി പൂജയ്ക്കും ഉച്ചപൂജയ്ക്കും അത്താഴ പൂജയ്ക്കും ഉണ്ട്. അതുകൂടാതെ ശംഖാഭിഷേകത്തിൻ്റെ സമയത്തും അഷ്ടപതി പാടാറുണ്ട് കേട്ടോ. ശംഖാഭിഷേകം കണ്ടു തൊഴുന്നതിൻ്റെ ഫലമായിട്ട് പറയുന്നത് കൽമഷനാശമാണ്. അതായത് നമ്മുടെ സർവ്വ ദുഃഖങ്ങളും അകറ്റിയിട്ട് ധനധാന്യ അഭിവൃദ്ധിയാണ് നമുക്ക് ഗുരുവായൂരപ്പൻ നൽകുന്നത്. അതാണ് ശംഖാഭിഷേകം കണ്ടു തൊഴുതാലുള്ള ഗുണം എന്ന് പറയുന്നത് കേട്ടോ. ഇതും ഭക്തർക്ക് ഷീട്ടാക്കാനായിട്ട് സാധിക്കും. സപ്തശുദ്ധി അഭിഷേകം എന്നുള്ള പേരിലാണ് ഷീട്ടാക്കാൻ സാധിക്കുക. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ പ്രത്യേക മന്ത്രങ്ങളോട് കൂടിയിട്ട് ഓദിക്കന്മാർ നടത്തുന്ന അഭിഷേകമാണ് സപ്തശുദ്ധി അഭിഷേകം. അത് എന്തിനാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എല്ലാ വിധത്തിലുമുള്ള അശുദ്ധികളെ നീക്കം ചെയ്യാനായിട്ട്. അതായത് നമ്മുടെ മനസ്സ്, ചിന്ത, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങൾ, നമ്മുടെ വാക്ക്, അങ്ങനെ എല്ലാത്തിലുമുള്ള അശുദ്ധികളെ നീക്കം ചെയ്യാനായിട്ടാണ് സപ്തശുദ്ധി അഭിഷേകം വഴിപാടായിട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നീടാണ് സ്വർണ്ണ കുംഭാഭിഷേകം. അതായത് സ്വർണത്തിൻ്റെ വലിയൊരു കുടത്തിലെ ഭഗവാനെ അഭിഷേകം ചെയ്യുന്ന ആ ഒരു ചടങ്ങ്. അത് കഴിഞ്ഞാലാണ് മലർനേദ്യം വരുന്നത് കേട്ടോ.
ഏകദേശം മൂന്നരയോട് കൂടിയിട്ടാണ് മലർനേദ്യം തുടങ്ങുന്നത് കേട്ടോ. അതായത് എണ്ണയൊക്കെ തേച്ച് വാഗപ്പൊടിയൊക്കെ തേച്ച് കുളിച്ച് മിടുക്കനായിട്ട് നിൽക്കുന്ന, വിശന്നിട്ടായിരിക്കുമല്ലോ നമ്മുടെ കണ്ണൻ നിൽക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഉണ്ണിക്കണ്ണനെ ആദ്യം നേദിക്കുന്നതാണ് മലർനേദ്യം. അപ്പോൾ മലരൊക്കെ ഉണ്ണാനായിട്ട് മിടുക്കനായിട്ടായിരിക്കും ഭഗവാൻ കുളിച്ച് വന്നിട്ടുണ്ടായിരിക്കുക. അപ്പോൾ മലർനേദ്യത്തോടൊപ്പം മലർനേദ്യം ആ നേദ്യം നേദിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വലിയൊരു സ്വർ വെള്ളി തളികയിലെ കൂമ്പാരമായിട്ടാണ് അത്രേ മലര് നേദിക്കുക. നിറയെ കാണണം എന്ന് കണ്ണനെ. പിന്നെ അതോടൊപ്പം തന്നെ കദളിപ്പഴവും നേന്ത്രപ്പഴവും പിന്നെ ശർക്കരയും നാളികേരപ്പൂളും തേനും ഒക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഈ മലർനേദ്യം കഴിഞ്ഞിട്ടുള്ള ആ ഒരു വെള്ളി പാത്രത്തിൽ ഉള്ള ആ കൂമ്പാരം പോലെയുള്ള മലരുണ്ടല്ലോ, അത് ശീവേലി കഴിഞ്ഞിട്ട് ആനയ്ക്കാണെന്ന് കൊടുക്കുക. ശീവേലിയുടെ ആന ആനയ്ക്കുള്ള അവകാശമാണെന്ന് ആ ഒരു മലര്. അപ്പം എത്രമാത്രം ആ ഒരു ആനയോട് കരുതലുണ്ടായിരിക്കും നമ്മുടെ കണ്ണന് അല്ലേ. പിന്നെ കുട്ടകത്തിൽ നേദിച്ച മലരാണ് ഭക്തർക്ക് പ്രസാദമായിട്ട് നൽകുന്നത് കേട്ടോ. അങ്ങനെ മലർനേദ്യത്തിൻ്റെ മലർനേദ്യം കഴിഞ്ഞാൽ ഭഗവാന് അലങ്കാരം ഉണ്ടായിരിക്കും. അതായത് ഒരു പട്ടുകോണക്കൊക്കെ ചുറ്റിയിട്ട് കയ്യിൽ ഒന്നുകിൽ കദളിപ്പഴമായിരിക്കും, അല്ലെങ്കിൽ ഓടക്കുഴലോ താമരയോ ഒക്കെ പിടിച്ചിട്ടായിരിക്കും ഭഗവാൻ നിൽക്കുന്നുണ്ടായിരിക്കുക. മാലകളൊക്കെ അണിഞ്ഞ് അലങ്കാരങ്ങളൊക്കെ ചാർത്തിയിട്ട് തിരുമുടി മാലയും ഉണ്ടമാലയൊക്കെ അണിഞ്ഞിട്ട് മിടുക്കനായിട്ട് മലരുണ്ട് മിടുക്കനായി നിൽക്കുന്ന നമ്മുടെ പൊന്നുണ്ണിയെ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. നാല് മണിക്കാണ് മലർനേദ്യം കഴിഞ്ഞിട്ട് നട തുറക്കുന്നത് കേട്ടോ. നാല് മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ പിന്നെ നാലര വരെ ഭക്തർക്ക് ദർശിക്കാനായിട്ട് സാധിക്കും കേട്ടോ. നാലരയ്ക്കാണ് ഉഷപൂജ നേദ്യം വരുന്നത്. അതായത് ഒരു വെള്ളി ഉരുളിയിലാണ് നേദ്യം, വെള്ള നേദ്യം നൽകുന്നത്. സ്വർണ്ണപാത്രത്തിൽ നെയ്പായസം, ഇതിനോടൊപ്പം കദളിപ്പഴവും നാളികേരപ്പൂളും ശർക്കരയും ഉണ്ടായിരിക്കും കേട്ടോ. നാലര വരെയാണ് ഉഷനേദ്യം. നാലേ മുക്കാൽ വരെയാണ് ഉഷനേദ്യം വരുന്നത്. നാലേ മുക്കാൽ മുതൽ അഞ്ചേ മുക്കാൽ വരെ ഭക്തർക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. ഇതിനിടയിൽ അഞ്ച് മണിക്ക് കേളികൊട്ടുണ്ടായിരിക്കും കേട്ടോ. അതായത് കേളിക്കൈ എന്ന് പറഞ്ഞിട്ടൊരു വഴിപാട് നമ്മൾ കേട്ടിരിക്കുമല്ലോ. കൃത്യം അഞ്ച് മണി മുഴങ്ങിക്കഴിഞ്ഞാൽ അവിടെ ആ ചുറ്റമ്പലത്തിനുള്ളിലെ നമ്മൾ കൊടിമരത്തിന് അഭിമുഖമായി നിൽക്കുമ്പോൾ നമ്മുടെ ഇടതുഭാഗത്തായിട്ടാണ് കേളി അരങ്ങേറുന്നത് കേട്ടോ. അതും നല്ല കാണാൻ ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയാണ്. അഞ്ചേ മുക്കാലോട് കൂടിയിട്ടാണ് ഉഷപൂജ വരുന്നത് കേട്ടോ. ഉഷപൂജയുടെ സമയത്ത് അഷ്ടപതി പാടുന്നുണ്ടായിരിക്കും. ഇതേ സമയത്ത് തന്നെയാണ് തിടപ്പള്ളിയിലെ ഗണപതി ഹോമവും നടത്തുന്നത്. ഉഷപൂജേനെ എതിരേറ്റു പൂജ എന്ന് പറയാറുണ്ട് കേട്ടോ. അതായത് ഉദയസമയത്ത് നടക്കുക, സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു സമയത്ത് സൂര്യനെ എതിരേൽക്കുന്ന ആ ഒരു പൂജയായിട്ടാണ് ഉഷപൂജ വരുന്നത്. ആ ഒരു സമയത്ത് ബാലഗോപാല രൂപത്തിലായിരിക്കും കേട്ടോ ഭഗവാനെ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കുക. അതായത് ഭഗവാനെ കൂടുതൽ കൂടുതൽ ഭഗ നമ്മളെല്ലാവരെയും ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുപ്പിക്കുന്ന ആ ഒരു ബാലഗോപാല രൂപത്തിലായിരിക്കും ഭഗവാൻ ഉണ്ടായിരിക്കുക. ആറ് ഇരുപതോട് കൂടിയിട്ടാണ് ഉഷപൂജ കഴിഞ്ഞിട്ട് നട തുറക്കുക കേട്ടോ. പിന്നെ ശീവേലിയുടെ ഒരുക്കങ്ങളായി. ആ ഒരു സമയത്ത് ആന കുളിച്ച് റെഡിയായിട്ട് വന്ന് നിൽക്കുന്നുണ്ടായിരിക്കും ശീവേലിക്കായിട്ട്. അങ്ങനെ തന്ത്രി ശാന്തി ഏറ്റിട്ടുള്ള കീഴ്ശാന്തി ഭഗവാന്റെ തിടമ്പുമായിട്ട് വന്ന് ആനപ്പുറത്തേറിയിട്ട് പിന്നെ മൂന്ന് പ്രദക്ഷിണമാണ്.
അപ്പോൾ ആ ഒരു സമയത്ത് ഭഗവാന്റെ ഭജനകൾ പാടിക്കൊണ്ട് ഭക്തരെ ഭഗവാനെ അനുഗമിച്ച് മൂന്ന് പ്രദക്ഷിണം ചെയ്യൂട്ടോ. അപ്പോൾ ആ ഒരു പ്രദക്ഷിണം ആ ഭഗവാന്റെ കൂടെ ചെയ്യുന്നത് വളരെ നല്ലതാണെന്ന് പറയാറുണ്ട്. അങ്ങനെ ആ ഒരു മൂന്ന് പ്രദക്ഷിണം കഴിഞ്ഞ്, അതായത് ഉഷശീവേലി കഴിഞ്ഞിട്ട് ഭഗവാൻ അങ്ങനെ ആനപ്പുറത്ത് നിന്ന് ഇറങ്ങി നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ പന്തീരടി പൂജയ്ക്കുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. പന്തീരടി പൂജയ്ക്ക് മുൻപായിട്ടാണ് പാലഭിഷേകവും നവകാഭിഷേകവും നടക്കുന്നത് കേട്ടോ. പാലഭിഷേകം കണ്ടു തൊഴുന്നത് നേത്രസംബന്ധമായ അസുഖങ്ങൾക്ക് വളരെ നല്ലതാണെന്ന് ഞാൻ മുൻപത്തെ വീഡിയോസിൽ പറയാറുണ്ട്. അതായത് ഒരു കഥയുണ്ട്, ഉണ്ണിക്കണ്ണൻ ദീനം, കണ്ണിന് ദീനം വന്നിട്ടുള്ള ഒരു ഗോപികയുടെ കണ്ണിലേക്ക് പാലിങ്ങനെ ശക്തിയിൽ ഊതുമ്പോൾ ആ ഗോപികയുടെ കണ്ണിൻ്റെ ദീനമൊക്കെ മാറ്റിക്കൊടുക്കുന്ന, അതായത് ഗോവിന്ദമൂർത്തിയായിട്ടാണ് ആ ഒരു സമയത്ത് പാലഭിഷേകത്തിൻ്റെ സമയത്ത് ഗുരുവായൂരപ്പൻ്റെ ഭാവം ഉണ്ടായിരിക്കുക. ആ ഒരു പാലഭിഷേകം കണ്ട് തൊഴുകയാണെങ്കിലേ നമ്മുടെ നേത്രസംബന്ധമായ അസുഖങ്ങളെല്ലാം മാറുന്നതാണ് കേട്ടോ വിശ്വാസം. പാലഭിഷേകം ഭക്തർക്ക് ശീട്ടാക്കാനായിട്ട് സാധിക്കും. പിന്നെയാണ് നവകാഭിഷേകം വരുന്നത്. അതായത് ഒൻപത് കലശക്കുടങ്ങളിൽ തീർത്ഥം നിറച്ചിട്ട് മന്ത്രങ്ങൾ ചൊല്ലിയിട്ട് അത് ഭഗവാനെ അഭിഷേകം ചെയ്യുന്നതാണ് നവകാഭിഷേകം എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് പരബ്രഹ്മരൂപിയായിട്ടായിരിക്കും ഭഗവാൻ ഉണ്ടായിരിക്കുക. അതായത് നമ്മുടെ മനസ്സിലുള്ള എല്ലാ ദുഷ്ടചിന്തകളെയും മാറ്റിയിട്ട് മനസ്സിനെ ശുദ്ധീകരിക്കാനാണ് നവകാഭിഷേകം കണ്ടു തൊഴുന്നത് എന്ന് പറയാട്ടോ. പിന്നെയാണ് പന്തീരടി പൂജ വരുന്നത്. പന്തീരടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് അടി എന്നാണ് അർത്ഥം. അതായത് ഇപ്പോൾ സൂര്യൻ ഉദിച്ചുയർന്നിട്ട് നിഴലൊക്കെ വീഴുന്ന ആ ഒരു സമയത്ത് നമ്മളിങ്ങനെ കാൽപാദം വെച്ചിട്ട് ഇങ്ങനെ ഓരോ അടി വെച്ച് അളക്കുക എന്നൊന്ന് ഊഹിക്കുക. അങ്ങനെ അളക്കുന്ന സമയത്ത് പന്ത്രണ്ട് അടി എപ്പോഴാണോ വരുന്നത് ആ സമയത്താണ് പന്തീരടി പൂജ വരുന്നത് കേട്ടോ. വെണ്ണയും വെള്ളനേദ്യവും ശർക്കര പായസവും പാൽപ്പായസവുമാണ് ആ ഒരു സമയത്ത് നേദിക്കാറുള്ളത്. ഗുരുവായൂരപ്പന് അലങ്കാരം ഉണ്ടായിരിക്കും കേട്ടോ. ഏകദേശം ഒരു ഒൻപത് മണിക്കാണ് പന്തീരടി പൂജ കഴിഞ്ഞിട്ട് നട തുറക്കുന്നത്. പിന്നെ ഒൻപത് മണി മുതൽ പതിനൊന്നര വരെ ഭക്തർക്ക് സുഖമായിട്ട് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും കേട്ടോ. പന്തീരടി പൂജ കണ്ടു തൊഴുന്നതും നേത്ര സംബന്ധമായ അസുഖങ്ങൾ മാറാനായിട്ട് വളരെ നല്ലതാണെന്നും കൂടെ പറയാറുണ്ട് കേട്ടോ. അങ്ങനെ പതിനൊന്നര വരെ ദർശനം നടത്തി കഴിഞ്ഞിട്ട് പതിനൊന്നരക്കാണ് ഉച്ചനേദ്യം വരുന്നത്. ഭഗവാനെ വിസ്തരിച്ചിട്ടുള്ള നേദ്യമാണ് കേട്ടോ ഉച്ചനേദ്യം. എന്തൊക്കെ വിഭവങ്ങളാണെന്നറിയോ ഒരു സമയത്ത് നേദിക്കുക. അതായത് വെള്ളനേദ്യം ഉണ്ടായിരിക്കും, കാളൻ, എരിശ്ശേരി, നേന്ത്രക്കായ നാല് വറുത്തത് ഉണ്ടായിരിക്കും, പിന്നെ കൊണ്ടാട്ടം ഉണ്ടായിരിക്കും. ഒന്നെങ്കിൽ കൈപ്പയ്ക്ക കൊണ്ടാട്ടമായിരിക്കും, അല്ലെങ്കിൽ പയറ് കൊണ്ടാട്ടമായിരിക്കും. പിന്നെ നാല് കൂട്ടം പായസമുണ്ട്. അതായത് പഴം പ്രഥമനുണ്ട്, പാലട പ്രഥമൻ, പാൽപ്പായസം, പിന്നെ ഇടിച്ചു പിഴിഞ്ഞ പായസം, കൂടാതെ ത്രിമധുരവും കൂട്ടിയിട്ട് വിഭവ സമൃദ്ധമായിട്ടുള്ള ഊണാണ്, സദ്യയാണ് ഉച്ചനേദ്യത്തിന് ഉണ്ടായിരിക്കുക കേട്ടോ. അങ്ങനെ ഉച്ചനേദ്യമൊക്കെ കഴിഞ്ഞിട്ട് പന്ത്രണ്ടരയ്ക്കാണ് ഉച്ചപൂജയൊക്കെ കഴിഞ്ഞിട്ട് നട തുറക്കുക.
ആ ഒരു സമയത്ത് അലങ്കാരത്തോട് കൂടിയിട്ട് ഭഗവാനെ നമുക്ക് കണ്ട് തൊഴാനായിട്ട് സാധിക്കും. മേൽശാന്തിയുടെ മനസ്സിൽ എങ്ങനെയാണോ ഭഗവാൻ ആ ഒരു ദർശനം നൽകുന്നത്, അല്ലെങ്കിൽ ഇന്ന് ഏത് രൂപത്തിലാണ് വേണ്ടതെന്ന് പറയുന്നത്, ആ രൂപത്തിലാണ് നമുക്ക് കണ്ടു തൊഴാനായിട്ട് സാധിക്കുക കേട്ടോ. മുഖം ചന്ദനം കൊണ്ടും ദേഹമൊക്കെ കളഭം കൊണ്ടും ചാർത്തിയിട്ട് പല രൂപത്തിൽ പല ഭാവത്തിൽ, ഇപ്പോൾ ഓടക്കുഴൽ ഊതുന്ന കണ്ണനായിട്ടും ഗോപികമാരുടെ വസ്ത്രങ്ങളെല്ലാം അപഹരിച്ചു കൊണ്ടുപോകുന്ന കുറുമ്പനായിട്ടും രാധാകൃഷ്ണനായിട്ടും കാളിയമർദ്ദന നടനമാടുന്ന കണ്ണനൊക്കെയായിട്ട് മനോഹരമായ അലങ്കരിച്ച മനോഹരമായി അലങ്കരിച്ച ഗുരുവായൂരപ്പനെ നമുക്ക് കണ്ടു തൊഴാനായിട്ട് സാധിക്കും. ആ ഒരു സമയത്ത് ഭഗവാന്റെ ആ ഒരു ഭാവം എന്ന് പറയുന്നത് സർവാഭീഷ്ട പ്രദായകനായിട്ടാണ്. അതായത് എന്തും നമുക്ക് തരുന്ന തരുന്ന എല്ലാം നൽകി നമ്മളെ അനുഗ്രഹിക്കുന്ന പൊന്നു ഗുരുവായൂരപ്പനായിട്ടാണ് ഉച്ചപൂജ അലങ്കാരം കണ്ട് നമുക്ക് തൊഴാനായിട്ട് സാധിക്കുക. ആ ഒരു ഉച്ചപൂജ കണ്ടു തൊഴുന്നതിൻ്റെ ആ ഒരു ഫലം അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ഉച്ചപൂജ കഴിഞ്ഞ് ഏകദേശം രണ്ടരയോട് കൂടിയിട്ടാണ് നട അടയ്ക്കുന്നത്. അപ്പോൾ അതുവരെ ഭക്തർക്ക് സുഖമായിട്ട് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ നട തുറക്കുന്നത് വൈകിട്ട് നാലരയ്ക്കാണ് കേട്ടോ. അതിപ്പോൾ തിരക്കുള്ള ദിവസങ്ങളിലാണെങ്കിൽ അല്ലെങ്കിൽ അവധി ദിവസമൊക്കെ ആണെങ്കിൽ മൂന്നരയ്ക്കായിരിക്കും തുറക്കുക. അപ്പോൾ ആ ഒരു സമയത്തായിരിക്കും ഗുരുവായൂരപ്പൻ്റെ ഉച്ചശീവേലി ഉണ്ടായിരിക്കുക. ഇനിയിപ്പോൾ ഉദയാസ്തമന പൂജയുടെ പിറ്റത്തെ ദിവസമാണെങ്കിൽ അന്ന് ശീവേലിക്ക് പകരം ശ്രീഭൂതബലി ആയിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുക. അത് ദീപാരാധനയ്ക്ക് ശേഷമായിരിക്കും. ഇനി നമുക്ക് ഉച്ചശീവേലിനെ കുറിച്ച് പറയാം. ഉച്ചശീവേലി എന്ന് പറയുന്നത് ഭഗവാൻ ആനപ്പുറത്തേറിയിട്ട് മൂന്ന് പ്രദക്ഷിണം, അതേ നമ്മൾ മുൻപ് പറഞ്ഞിരുന്നല്ലോ ശീവേലിയുടെ, അതേപോലെ തന്നെയാണ് ഭഗവാനെ അനുഗമിച്ചുകൊണ്ട് ഭജനകൾ പാടിക്കൊണ്ട് ഭക്തരും ഒപ്പം പ്രദക്ഷിണം വെക്കൂട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് മഹാപ്രഭുവായിട്ടാണ് ഭഗവാൻ നമുക്ക് ദർശനം നൽകുന്നത്. നമ്മുടെ എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറ്റുന്ന ഗുരുവായൂരപ്പനായിട്ട്. അപ്പോൾ ആ ഒരു ശിവേലിയും ഉച്ചശീവേലിയും കണ്ടു തൊഴുന്നതും ഒപ്പം പ്രദക്ഷിണം വെക്കുന്നതും എല്ലാം വളരെ ഐശ്വര്യമാണ് നമുക്കെല്ലാവർക്കും നൽകുന്നത് എന്നാണ് വിശ്വാസം കേട്ടോ. ഇനി അത് കഴിഞ്ഞാലാണ് ദീപാരാധന വരുന്നത്. ദീപാരാധനയുടെ സമയം അസ്തമയത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ പറയുക. അത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. അസ്തമയം എപ്പോഴാണോ ആ സമയത്താണ് ദീപാരാധന നടക്കുന്നത്. ഇപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ സന്ധ്യയായി കഴിഞ്ഞാൽ നമ്മളൊന്ന് ഉഴിഞ്ഞിടൂലേ? അപ്പോൾ ഗുരുവായൂരപ്പനും ഒരു ചെറിയ കുട്ടിയായി കണ്ടു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ എന്തെങ്കിലും കണ്ണൊക്കെ തട്ടി തട്ടിയിട്ടുണ്ടെങ്കിലോ, അലങ്കാരമൊക്കെ കണ്ടിട്ടോ ആ എന്ത് ഭംഗിയാന്ന് ഗുരുവായൂരപ്പനെ കാണാമെന്ന് ആരെങ്കിലും പറഞ്ഞ് കണ്ണ് തട്ടിയിട്ടുണ്ടെങ്കിലോ, അപ്പം അങ്ങനെയും പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ദീപാരാധന സമയത്ത് ഭഗവാനെ ഒഴിഞ്ഞിടുന്നതാണെന്ന് അങ്ങനെ പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സങ്കല്പം കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് ദീപാരാധന വരുന്നത്. ദീപാരാധന കണ്ടു തൊഴുന്നത് ആ ഒരു സമയത്ത് ഭഗവാൻ മോഹനരൂപനായിട്ടായിരിക്കും. അതായത് ദാമ്പത്യ സുഖ സുഖത്തിനും കലഹങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി, ദാമ്പത്യ കലഹങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ദീപാരാധന കണ്ടു തൊഴുന്നത് വളരെ ഉത്തമാണെന്ന് പറയാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് ഉദയാസ്തമന പൂജയുടെ പിറ്റത്തെ ദിവസമാണെങ്കിൽ ദീപാരാധനയ്ക്ക് ശേഷം ശ്രീഭൂതബലി ഉണ്ടായിരിക്കും. ശ്രീഭൂതബലി കണ്ടു തൊഴുന്നത് സന്താന സൗഭാഗ്യത്തിന് വളരെ നല്ലതാണ്. അതേപോലെ സന്താനങ്ങളുടെ അഭിവൃദ്ധിക്കും വളരെ നല്ലതാണെന്ന് പറയാറുണ്ട് കേട്ടോ. പിന്നെ ഏഴരയോട് കൂടിയിട്ടാണ് അത്താഴപൂജ വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഗുരുവായൂരപ്പനെ കണ്ടു തൊഴുത് കഴിഞ്ഞാൽ ഉദര സംബന്ധമായ അസുഖങ്ങളൊക്കെ ഭഗവാൻ മാറ്റി തരുന്നാണ് വിശ്വാസം. അപ്പോഴാണ്, അതായത് അത്താഴപൂജയ്ക്കാണ് നിവേദ്യമായിട്ട് വെള്ളനേദ്യത്തിൻ്റെ കൂടെ അപ്പവും അടയും അവിലും പാൽപ്പായസവും അത് കൂടാതെ താമ്പൂലം കൂടെ നേദിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് മുറുക്കാനായിട്ട് നമ്മുടെ ഗുരുവായൂരപ്പനെ തോന്നിയാലോ, അതിന് വേണ്ടിയിട്ടാണ് വെറ്റില അടയ്ക്കുക, അതായത് താമ്പൂലം നേദിക്കുന്നത്. അങ്ങനെ അത്താഴപൂജ കഴിഞ്ഞിട്ട് ഏകദേശം എട്ട് എട്ട് അഞ്ചോട് കൂടിയിട്ടാണ് നട തുറക്കുക. പിന്നെ ഏകദേശം ഒൻപത് മണി വരെ ഭക്തർക്ക് ദർശിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഒൻപത് മണിക്കാണ് വിളക്കെഴുന്നള്ളിപ്പ് വരുന്നത്. അങ്ങനെ ഒൻപത് മണിയോട് കൂടിയിട്ടാണ് രാത്രി വിളക്കെഴുന്നള്ളിപ്പ് ഉണ്ടായിരിക്കുക കേട്ടോ. മൂന്ന് ആനകളോടൊക്കെ കൂടിയിട്ട് വിപുലമായ ചുറ്റുവിളക്കൊക്കെ ഉണ്ടായിരിക്കും. ഗംഭീരമായിട്ടാണ് ഭഗവാൻ ആനപ്പുറത്ത് എഴുന്നള്ളുക. അത് കാണാൻ തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. അതോടൊപ്പവും ഭക്തരിങ്ങനെ അനുഗമിച്ചുകൊണ്ട് ഭഗവാന് ചുറ്റുമായിട്ട് ആ ഒരു പ്രദക്ഷിണം കൂടെ നടത്താറുണ്ട്. അത് കാണുന്നതും ഒപ്പം പ്രദക്ഷിണം വെക്കുന്നതും തന്നെ വളരെ ഉത്തമമാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ വിളക്കെഴുന്നള്ളിപ്പിന് ശേഷം ഭഗവാൻ ശ്രീലകത്തേക്ക് പ്രവേശിച്ചിട്ടാണ് തൃപ്പുക എന്നുള്ള ഒരു ചടങ്ങ് വരുന്നത്. അതായത് ഭഗവാന് ഉറങ്ങാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അഷ്ടഗന്ധം പുകയ്ക്കും കേട്ടോ. അതിനെയാണ് തൃപ്പുക എന്ന് പറയുക. അപ്പോൾ തൃപ്പുക കഴിഞ്ഞിട്ട് ആ കൊടിവിളക്കിലുള്ള നെയ്യ് ഭക്തർക്ക് പ്രസാദമായിട്ട് നൽകും. അതിപ്പോൾ നൽകുന്നത് തുലാഭാര കൗണ്ടറിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ. ചുറ്റമ്പലത്തിനടുത്തുള്ള തുലാഭാര കൗണ്ടറിൻ്റെ അടുത്തായിട്ടാണ്. അത് സേവിക്കുന്നതും വളരെ നല്ലതാണ് എന്ന്, അതായത് നമ്മുടെ സദ്ബുദ്ധിക്കൊക്കെ വേണ്ടിയിട്ട് വളരെ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് തൃപ്പുക നെയ്യ് സേവിക്കുന്നത്. അങ്ങനെ തൃപ്പുകയൊക്കെ കഴിഞ്ഞിട്ട് ഏക പത്ത് മണിയോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ചടങ്ങുകളൊക്കെ അവസാനിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നട അടച്ചിട്ടാണ് ഭഗവതി അമ്മയ്ക്ക് അഴൽ നേദ്യം വരുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? അതായത് നമ്മുടെ എല്ലാ ദുഃഖങ്ങളെയും ഭഗവതി അമ്മയ്ക്ക് സമർപ്പിച്ചിട്ട് നമ്മൾ സന്തോഷത്തോടെ നമ്മുടെ ഗൃഹങ്ങളിലേക്ക് തിരിച്ചു പോകുക. അതാണ് അഴൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ എല്ലാ ദുഃഖവും ഭഗവതി അമ്മ ഏറ്റെടുത്തിരിക്കും എന്നാണ് പറയുന്നത്. അതും ഭക്തർക്ക് ഷീട്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അവിടെ നേദ്യം വരുന്നത് വേവിക്കാത്ത വസ്തുക്കളാണ് നേദ്യമായിട്ട് ഭഗവതി അമ്മയ്ക്ക് കൊടുക്കുന്നത്. അതായത് പച്ച അരി, നാളികേരം, ഈ അഗ്നി, ഇതൊക്കെയാണ് കേട്ടോ ഭഗവതി അമ്മയുടെ നേദ്യം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഭഗവതി അമ്മയ്ക്ക് കാവ് സങ്കല്പമാണ്, ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്. അതായത് മഴയും വെയിലും ഒക്കെ കൊണ്ടിട്ടാണ് നമ്മുടെ ഭഗവതി അമ്മ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേവിക്കാത്ത നേദ്യം കൊടുത്താലും അതിനെയെല്ലാം ദഹിപ്പിക്കാനുള്ള അത്രയും ശക്തി ഭഗവതി അമ്മയ്ക്കുണ്ട്. അത്രയും ശക്തി സ്വരൂപിണിയാണ് ഭഗവതി അമ്മ. അങ്ങനെ അഴൽ നേദിക്കുക, അതായത് നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ഭഗവതി അമ്മയ്ക്ക് സമർപ്പിക്കുന്നതിനെയാണ് അഴൽ നേദ്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടു തൊഴുന്നതും വളരെ നല്ലതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞില്ലേ? സ്റ്റാർട്ട്.
ഒരു ഇനി അഴൽ നേദ്യം കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് കൃഷ്ണനാട്ടം തുടങ്ങുന്നത് കേട്ടോ. അതായത് കൃഷ്ണനാട്ടം നമുക്കറിയാലോ, എട്ട് കര കളികളായിരിക്കും ഉണ്ടായിരിക്കുക. അവതാരം മുതൽ സ്വർഗാരോഹണം വരെ ഓരോ ദിവസവും ഓരോ കളിയായിട്ടാണ് നടത്തുക. ചൊവ്വാഴ്ചകളിൽ കളി ഉണ്ടായിരിക്കില്ല കേട്ടോ. ഏകദേശം ഒരു ഒന്നരയോട് കൂടിയിട്ടാണ് കളി അവസാനിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ ചടങ്ങുകൾ എന്ന് പറയുന്നത്. അതായത് നിർമാല്യം മുതൽ തൃപ്പുക വരെ ഗുരുവായൂരപ്പൻ്റെ ചടങ്ങുകളും പിന്നെ ഭഗവതി അമ്മയുടെ അഴലും അത് കഴിഞ്ഞിട്ട് കൃഷ്ണനാട്ടവും. അപ്പോൾ ഇതെല്ലാം കാണാനും കണ്ടു തൊഴാനും ഒക്കെ ആയിട്ട് എല്ലാവർക്കും ഗുരുവായൂർക്ക് വരാട്ടോ. ഗുരുവായൂർ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സെക്കൻഡ് പോലും പോകുന്നത് നമ്മളറിയില്ല. അത്രയും ഒരു അനുഭൂതിയായി ഇവിടെ വന്നാൽ എല്ലാവർക്കും ലഭിക്കുക. അപ്പോൾ എല്ലാവരും ഗുരുവായൂരപ്പനെ ഒരു ദിവസത്തെ എല്ലാ പൂജകളും എല്ലാ ചടങ്ങുകളും കണ്ടു തൊഴാനായിട്ട് ഗുരുവായൂർക്ക് വന്നോളൂ കേട്ടോ. എല്ലാവർക്കും എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.